അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വീഡിയോയുടെ ഒരു ഹെഡ്ലൈനായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഈ നൂറെ ഹബീബ് തങ്ങളുടെ വിജയത്തിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത്. ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അദ്ദേഹം താൻ ചെയ്തു കൊടുക്കാമെന്നേറ്റ ആ ഒരു വിവാഹം, സമൂഹ വിവാഹം 40 പേർക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ടി സമാഹരിക്കപ്പെട്ട ആ മഹറിൻ്റെ സ്വർണം കണ്ട് സന്തോഷത്തോടു കൂടി അദ്ദേഹം അവിടുന്ന് വീഡിയോ എടുക്കുകയാണ്. കാരണം നമ്മളെ കൊണ്ട് നമ്മൾക്ക് എന്താ ചെയ്യാൻ കൊടുക്കുന്നത്, അത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം നമുക്ക് ആ വീഡിയോയിലൂടെ കറക്റ്റ് കാണാൻ കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാ. ഈ വീഡിയോ സമ്പൂർണ്ണമായിട്ട് കണ്ട എല്ലാവർക്കും കൺകുളിർക്കെ സന്തോഷത്തോടു കൂടി ആ കാഴ്ച കാണാം ഇൻഷാ അല്ലാഹ്.
എത്രയോളം മക്കൾ അല്ലാ, പെണ്ണു മക്കൾക്ക് ഖൈർ നൽകണമല്ലാ. കണ്ടില്ലേ? എല്ലാരും കണ്ടില്ലേ? കണ്ടില്ലേ? കണ്ടോ? ഞാൻ ഒരു സഹോദരി വിളിച്ചിട്ട് പറയാണ്, ഞായറാഴ്ച ഞാൻ കാത്തിരിക്കുകയാണ്, എന്റെ ജീവിതത്തിൽ ഞാൻ സ്വർണ്ണിട്ടിട്ടില്ല. കണ്ടില്ല? എല്ലാരും കണ്ടില്ലേ? കണ്ടില്ലേ? ഞെങ്ങിപ്പോയി തെന്നിപ്പോയി. അല്ലാഹുവേ, ഞങ്ങളെ സഹായിച്ചവരെ, പാവപ്പെട്ടവരെ സഹായിച്ചവരെ നീ സഹായിക്കണേ. ഞങ്ങൾക്ക് നൽകുന്നു.
ആമീൻ.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ യാസീൻ ഈ മജ്‌ലിസ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നമ്മളെ സഹായിച്ചവരുണ്ട്. ഓർക്കുള്ളതാക്കോ? എനിക്ക് സന്തോഷായില്ലേ? എനിക്ക് സന്തോഷായില്ലേ?